അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുക്കിംഗ് ടിപ്സുമായിട്ടാണ് കേട്ടോ വീണ്ടും വന്നത്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത് ഇനിയും കൂടുതൽ ഐഡിയാസ് ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കാത്ത കുറച്ച് ടിപ്സുമായിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ വീണ്ടും വന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനും കൂടെ ഫാമിലിക്കും ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്തെടുക്കാനൊന്നും മറക്കല്ലേ. എൻ്റെ വീട്ടിൽ ആര് വന്നു കഴിഞ്ഞാലും ഞാൻ ബസ്മതി അരി വെച്ചിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കി കൊടുക്കുന്നത് പതിവാണ് കേട്ടോ. പക്ഷെ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ്, ജീരകശാലൻ്റെ അരി അല്ലാതെ ബസ്മതി അരി കൊണ്ട് ഇത്ര രുചിയിൽ എങ്ങനെയാണ് ചോറ് വെക്കാൻ പറ്റുന്നതെന്ന്. അപ്പോൾ ആ ഒരു ടിപ്പ് not ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ ജീരകശാല തന്നെ വേണമെന്നില്ല, ബസ്മതി അരി ഉണ്ടെങ്കിൽ സൂപ്പറായിട്ടുള്ള നമുക്ക് നെയ്ച്ചോറ് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ആ ഒരു ടിപ്പ് നോക്കിക്കോളാം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യാറ് ഓയിലാണ് ഫസ്റ്റ് ഒഴിച്ചെടുക്കൽ. ഒരു കിലോ അരിക്ക് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചെടുക്കും. പിന്നെ കറിവേപ്പില ഫസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കും. പട്ട, ഗ്രാമ്പു, ഏലക്ക, കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, കാൽ ടീസ്പൂണ് പെരുംജീരകം, ഒരു വലിയുള്ളി അരിഞ്ഞതും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ബസ്മതി അരി, അത് നല്ല ലോങ് ആയിട്ടുള്ളതാണ് എടുക്കുക, ത്രിബിൾ എക്സലിൻ്റെത്. അതൊരു പതിനഞ്ച് മിനിറ്റ്സ് അങ്ങനെ കഴുകിയിട്ട് സോക്ക് ചെയ്യാൻ വെക്കും. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു കിലോൻ്റെ അരിയിൽ വെള്ളം കണക്കാക്കി എടുക്കുന്ന സമയത്തെ ഒരു കപ്പോളം അങ്ങോട്ട് മൈനസ് ചെയ്യണം കേട്ടോ, എന്നാലേ ചോറ് നല്ല സെറ്റായിട്ട് കിട്ടുള്ളൂ. ഒരിക്കലും ഈക്വലായിട്ട് വെള്ളം എടുക്കരുത് കേട്ടോ, എപ്പോഴും മൈനസ് ആക്കുക. രണ്ടാമത്തത് വെള്ളത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളുള്ളിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം ശരിക്കും തിളച്ച് കഴിഞ്ഞതിന് ശേഷം അരി ചേർത്ത് കൊടുക്കുക. അരി ചേർത്ത് കഴിഞ്ഞ പാടെ ഫസ്റ്റത്തെ ഒരൊറ്റ ഇളക്കലല്ലാതെ പിന്നെ ഇളക്കി കൊടുക്കരുതേ. പിന്നെ വെച്ചാൽ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ദം ചെയ്തെടുക്കുമ്പം ചോറ് പെർഫെക്റ്റ് ആവും. അപ്പോൾ വെള്ളമെല്ലാം വറ്റി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ സൂപ്പറാവും കേട്ടോ. എന്നിട്ട് പതുക്കെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞാൽ സൂപ്പർ നെയ്ച്ചോറാവും. അപ്പോൾ ഈ ജീരകശാലൻ്റെ അരി കൊണ്ട് തന്നെ വേണമെന്നില്ല, ബസ്മതി അരി കൊണ്ടും നമുക്ക് സൂപ്പറായിട്ടുള്ള നെയ്ച്ചോറ് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അരി എടുക്കുന്ന സമയത്ത് ക്വാളിറ്റിയുള്ള അരി എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം നോക്കുക. ഇത് ഏത് കറിൻ്റെയും കൂടെ പൊളിയാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇനി നമ്മൾ ബിരിയാണീൻ്റെ കൂടെ നെയ്ച്ചോറിൻ്റെ ഒക്കെ കൂടെ റൈത്ത തയ്യാറാക്കല്ലോ, അതിൻ്റെ രുചി കൂട്ടാനായിട്ട് ഞാൻ ചെയ്യാറെന്താ അറിയോ? പിന്നെ വലിയുള്ളി, ക്യാരറ്റ് അങ്ങനെ എടുക്കും. എന്നിട്ട് വെള്ളുള്ളിൻ്റെ പേസ്റ്റ് നമ്മളൊരു ടേബിൾ സ്പൂണോളം അങ്ങനെ ഒഴിച്ച് കൊടുക്കും. പിന്നെ ഇതിന് രുചി കൂട്ടാനായിട്ട് ഞാൻ ചെയ്യാറ് പുതിനൻ്റെ ഇല കിട്ടും, മാർക്കറ്റിലൊക്കെ കിട്ടും കേട്ടോ, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചാലും മതി. അത് ഒരു ടീസ്പൂൺ അങ്ങനെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ശരിക്കും ഒന്ന് മിക്സ് ആക്കും. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇങ്ങനൊരു റൈത്ത തയ്യാറാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു പിന്നെ എന്താണ് പുതിനൻ്റെ ആ ഒരു ഫ്ലേവറും, പിന്നെ ഡ്രൈ ആയിട്ടുള്ള പുതിന തന്നെ എടുക്കണേ, അല്ലാതെ ഫ്രഷ് ആയിട്ടുള്ള ഇട്ട് കൊടുക്കരുതേ.
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം അറിയിക്കണേ. പിന്നെ അതേപോലെ എൻ്റെ അടുത്ത് വീണ്ടും ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇൻസ്റ്റയിലൂടെ ആണെങ്കിലും യൂട്യൂബ് കമൻസിലൂടെ ആണെങ്കിലൊക്കെ പിന്നെ ഈ അൽബിഡോ എഡ്യൂക്കേറ്ററിൻ്റെത് സൂപ്പറാണോ അല്ലേ എന്നൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് അവരായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് കുട്ടികളെ അവിടെ പറഞ്ഞയച്ചിട്ട് നല്ല മാറ്റം ഉണ്ടെന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. എക്സാം കഴിഞ്ഞതിന് ശേഷം ടഫായിട്ടുള്ള സബ്ജക്റ്റിൽ നല്ല സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ അവരായിട്ട്. കാരണം കെ ജി മുതൽച്ചിട്ട് പ്ലസ് ടു വരെ അവർ ട്യൂഷൻ എടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ഞാൻ മുൻപ് പറഞ്ഞതാണ്, ഒരു കുട്ടിക്ക് ഒരു ട്യൂട്ടർ എന്നുള്ള രീതിക്ക് തന്നെയാണ് അവർ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. അതും കുട്ടികളായിട്ട് ഭയങ്കര സിമ്പിളായിട്ടും അടിപൊളിയായിട്ടും മിങ്കിളായിട്ടാണ് അവർ പിന്നെ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. എൻ്റെ മോൻക്ക് കുറച്ച് ടഫായിട്ടുള്ളൊരു സബ്ജക്റ്റ് തന്നെയായിരുന്നു മാർക്കറ്റിങ്. മാർക്കറ്റിംഗ് ഒക്കെ അവനക്ക് ടഫാണെന്ന് അറിഞ്ഞതിന് ശേഷം എൽബിഡോ എഡ്യൂക്കേറ്ററിലുള്ള ടീച്ചറൊക്കെ നല്ല രീതിക്കാണ് അവനക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്നത് എന്നാണ് ഏറ്റവും അടിപൊളി കേട്ടോ. കാരണം ഇപ്പോഴത്തെ ജനറേഷൻ കുട്ടികളെ ഒരുപാട് തല്ലിയിട്ടും അടിച്ചിട്ടും ചീത്ത പറഞ്ഞാലൊന്നും അവരെ തലയിൽ കയറൊന്നുമില്ല. അത് നല്ല സ്മൂത്തായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യുന്ന സമയത്താണ് അവർക്കത് തലയിൽ കയറുന്നത്. പക്ഷേ ഇവിടെയുള്ള ടീച്ചേഴ്സൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്ത് സൂപ്പറായിട്ടാണ് അവരെടുത്ത് കാര്യങ്ങൾ ചോദിച്ച് അവരെ രീതിക്കാണ് പഠിപ്പിച്ച് കൊടുക്കുന്നത്, കുട്ടികളെ രീതിക്ക്. അപ്പോഴും മോൻ്റെ ഫ്രണ്ട്സുകൾ മോൻ അവിടെ ജോയിൻ ആയതിന് ശേഷം മോൻ്റെ ഫ്രണ്ട്സുകളും അവിടെ തന്നെയാണ് ജോയിൻ ആയത്. അവർക്കും മാർക്കറ്റിങ്ങിനൊക്കെ നല്ല സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് മാർക്കൊക്കെ. അപ്പോഴാർക്കെങ്കിലും ടഫായിട്ടുള്ള സബ്ജക്റ്റ് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ എൽബിഡോ എഡ്യൂക്കേറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഞാനിവിടെ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ അവരായിട്ട് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിഡക്ഷനും കിട്ടും. അങ്ങനെ അബ്രോഡിലൊക്കെ ട്യൂഷൻ എന്നൊക്കെ പറയുന്നത് ഭയങ്കര എക്സ്പെൻസാണ് കേട്ടോ. നാട്ടിൽ ഈ ഒരു എൽബിഡോ എഡ്യൂക്കേറ്ററിൽ അത്ര എക്സ്പെൻസ് ഒന്നുമില്ല. സാധാരണ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പിന്നെ ഫീസേ ഉള്ളൂ. പിന്നെ ഫീസിൻ്റെത് മാത്രമല്ല, കുട്ടികളെ എഡ്യൂക്കേഷൻ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ സി ബി എസ് ഇ ആണെങ്കിലും I C S E ആണെങ്കിലും ഒ ലെവൽ ആണെങ്കിലൊക്കെ ഭയങ്കര ടഫ് തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു കെ ജി മുതൽച്ചിട്ട് അല്ല ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽച്ചിട്ട് കുട്ടികൾക്ക് നല്ല ട്രെയിനിങ് ആയിട്ട് മുൻപോട്ട് പോവുകയാണെങ്കിൽ വലിയ ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ അവർക്ക് ഭയങ്കര സിമ്പിളായിരിക്കും പഠിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ കുട്ടികളെ ആ ഒരു ഫ്യൂച്ചർ വെച്ചിട്ട് നമ്മൾ കളിക്കാതെ നേരത്തെ തന്നെ കുട്ടികൾക്ക് ടഫ് സബ്ജക്റ്റ് അധികം മാത്സൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ മാത്സിനൊക്കെ നേരത്തെ തന്നെ പിന്നെ ട്യൂഷന് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ഞാനിതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൽബിഡോ എഡ്യൂക്കേറ്ററിൻ്റെ പിന്നെ നല്ലൊരു ഗുണം എനിക്ക് തോന്നിയത് ഒരു ട്യൂട്ടറും ഒരു കുട്ടിയായിട്ടാണ് അവർ ഒരു വൺ അവർ ടു അവർ എടുത്ത് കൊടുക്കുന്നത്. ഇനി അവർക്കത് ടഫായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം തന്നെ അവർ വീണ്ടും പിന്നെ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വീക്കിൽ ഫൈവ് ഡേയ്സൊക്കെ നല്ല ക്ലാസ് തന്നെ അവർക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ പാരൻസുകളായിട്ട് പിന്നെ ടീച്ചർമാർ അപ്പം നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് അവർ പറഞ്ഞ് തരുന്നുണ്ട്. അപ്പോൾ നമുക്കും ഒരു ഐഡിയ ഉണ്ടാവും പിന്നെ കുട്ടികൾ എങ്ങനെയാണ് പഠിക്കുന്നത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ എൽബിഡോ എഡ്യൂക്കേറ്ററായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് നല്ല ട്യൂട്ടറെ തന്നെ കിട്ടും കേട്ടോ. നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് തന്നെയാണ് അവിടെ ഉള്ളത്.
അപ്പോൾ സിലബസ് ഏതായാലും കുഴപ്പമില്ല കേട്ടോ. O level, I C S E, C B S E, state syllabus ഏതാണെങ്കിലും കുഴപ്പമില്ല. ലെവൻത്തും ട്വൽത്തും സയൻസും കൊമേഴ്സും ഏതാണെങ്കിലും അവരുടെ അടുത്ത് ടീച്ചേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ എൻ്റെ കോൺടാക്റ്റ് നമ്പറൊക്കെ ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. കോഡ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഭാവി നമ്മുടെ കയ്യിൽ തന്നെ അല്ലാതെ പിന്നെ വേറെ ആരെ കയ്യിലാണല്ലേ ഉള്ളത്. അപ്പോൾ ഈ കുട്ടികളെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് കറക്റ്റായിട്ട് പഠിപ്പിച്ചെടുക്കുന്ന ഒരു ടീച്ചറെ കിട്ടുക എന്ന് പറയുന്നത് അത് ശരിക്കും ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വിടരുത് കേട്ടോ. അപ്പോൾ ആൽബിറ്റോ എഡ്യൂക്കേറ്റർ, അപ്പോൾ എന്തായാലും നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യുക. നമ്മുടെ കുട്ടികൾക്ക് ടഫുള്ള സബ്ജക്റ്റ് അത് സിമ്പിളാക്കിയിട്ട് പഠിപ്പിച്ചെടുക്കുന്ന ഒരു മെത്തേഡ് തന്നെയാണ്, ഒരു മാജിക് തന്നെയാണ് അവരെ കയ്യിലുള്ളത് ആൽബിറ്റോ എഡ്യൂക്കേറ്റർ. ഇനി നമ്മുടെ കുക്കിംഗ് ടിപ്സിലേക്ക് തന്നെ പോകട്ടോ. ചിക്കൻ സ്റ്റൂ ആണെങ്കിലും ബീഫ് സ്റ്റൂ ആണെങ്കിലും എന്ത് വെക്കുകയാണെങ്കിലും റെഡി ആയി കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞതിന് ശേഷമായിരിക്കണം നല്ല കട്ടിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാൻ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അതൊന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷമായിരിക്കണം തൈര് ഒഴിച്ചു കൊടുക്കാൻ. അത്യാവശ്യം നല്ല പുളിയൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റൂവിന് രുചി ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ തിളപ്പിക്കുകയേ ചെയ്യരുത് കേട്ടോ. അങ്ങനെ തന്നെ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിച്ച് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. സ്റ്റൂ പറയുന്നത് നമുക്കെല്ലാവർക്കും ഒരു വീക്ക്നെസ് ആണല്ലോ അല്ലേ? നെയ്ച്ചോറിൻ്റെ കൂടെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല രുചിയായിട്ടുള്ള സ്റ്റൂവിനെ നമുക്ക് കഴിക്കാൻ പറ്റും. പെട്ടെന്ന് നമുക്കൊരു ബട്ടൂര ഉണ്ടാക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ ഈസ്റ്റ് ഒന്നും ഇട്ടിട്ട് പുളിച്ച് വെക്കാനുള്ള സമയം നമ്മുടെ കയ്യിലുണ്ടാവില്ലേ. അപ്പോഴും നമ്മൾ ചെയ്യേണ്ട എന്താ അറിയോ? ഒരു പാത്രത്തിലേക്ക്, അത്യാവശ്യം അടച്ചു വെക്കുന്ന പാത്രമായിരിക്കണേ, അതിലേക്ക് മൈദ ഇട്ട് കൊടുക്കുക, പഞ്ചസാര ഇട്ട് കൊടുക്കുക, ഉപ്പ് ചേർത്ത് കൊടുക്കുക, കസൂരി മേത്തി ചേർത്ത് കൊടുക്കുക, ഒരു ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. ബേക്കിംഗ് സോഡ വേണ്ടേ, പൗഡർ മതി. എന്നിട്ടെല്ലാം കൂടെ ശരിക്കും അങ്ങനെ കുലുക്കി തെക്കത്താന്ന് പറഞ്ഞാൽ കുലുക്കി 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 കൊടുക്കുക. ഇപ്പോൾ ഈസ്റ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ കുഴച്ച് വെക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് നമുക്കത് പൊന്തി വരും. പക്ഷേ ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് നമുക്കങ്ങനെ പിന്നെ എന്താണ് കുഴയ്ക്കുന്ന സമയത്ത് എല്ലാ സ്ഥലത്തും എത്തണമെന്നൊന്നുമില്ല. അപ്പോഴിങ്ങനെ ഏതെങ്കിലും ഒരു കണ്ടെയ്നർ ബോക്സിലോ അല്ലെങ്കിൽ ഇങ്ങനെ നമ്മുടെ പാത്രത്തിലൊക്കെ ആയിട്ട് ശരിക്കും ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ബേക്കിംഗ് പൗഡർ മൈദയിലേക്കൊക്കെ ശരിക്കും മിക്സ് ആകും കേട്ടോ. അല്ലാതെ നമ്മൾ കുഴയ്ക്കുന്ന പാത്രത്തിലോട്ടേക്ക് മൈദൻ്റെ മൈദപ്പൊടിൻ്റെ മുകളിൽ ബേക്കിംഗ് പൗഡർ ഇട്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാ സ്ഥലത്തോട്ടേക്കും എത്തൂല കേട്ടോ. ഒരു സൈഡിൽ മാത്രം ഉണ്ടാവും, മറു സൈഡിലും ഉണ്ടാവില്ല. അപ്പോൾ ഇത് സൂപ്പർ ടിപ്പ് തന്നെയാണ് കേട്ടോ. ഞാനിങ്ങനെ ചെയ്യാറുണ്ട്, അതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. എന്നിട്ട് അപ്പോഴെന്നെ കുഴച്ചെടുക്കുക. കുഴയ്ക്കുന്ന സമയത്ത് ഒരുപാട് ലൂസാക്കിയിട്ട് കുഴയ്ക്കരുത്. നമ്മൾ ഈസ്റ്റ് ചേർത്തിട്ട് കുഴയ്ക്കുമ്പോൾ അത്യാവശ്യം ഒരു ലൂസ് ഉണ്ടാവും. പക്ഷേ ബേക്കിംഗ് പൗഡറിൽ ഒരു കട്ടിക്ക് തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അപ്പോഴെണ്ണ ഉരുളാക്കുക, അപ്പോഴെണ്ണ പൊരിക്കുക, അപ്പോഴെണ്ണ കഴിക്കുക. സൂപ്പർ ബട്ടൂര റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വീട്ടിൽ പെട്ടെന്ന് വിരുന്നാരൊക്കെ വരുന്ന സമയത്തൊരു ബട്ടൂരൊക്കെ തയ്യാറാക്കി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. നാട്ടിൽ നിന്നും കോഴി പാർട്സ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു കോഴി പാർട്സിൻ്റെ കൂടെ പെട്ടെന്നുണ്ടാക്കിയതാണ് ഞാൻ ഈ ഒരു ബട്ടൂര. സൂപ്പർ ടേസ്റ്റാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതിനെ വെല്ലാനേ വേറൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം.
എൻ്റെ അടുത്തെ തലേ ദിവസത്തെ കൂന്തക്കറി ബാക്കി വന്നിട്ടുണ്ടായിനെ, കുറച്ചേ ഉള്ളൂ. പക്ഷെ അതൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് കൊടുക്കുകയാണെങ്കിൽ എന്താ പറയുക, തലേ ദിവസത്തെ മീൻകറിയാണ് ഇപ്പോൾ ഒന്നും ചൂടാക്കി തന്നത്, വേറൊരു കറിയൊന്നും ഇല്ലേന്ന് ചോദിക്കും. പക്ഷേ നമ്മൾ പെണ്ണുങ്ങൾ എന്താക്കും, പാവത്തുങ്ങൾ അതിനെ ഒന്ന് പറ്റിച്ചിട്ട് അവർക്ക് കൊടുക്കല്ലേ വീട്ടിലുള്ളവർക്ക്. അപ്പോഴതിനൊരു പുതു പുത്തനാക്കിയിട്ട് നമുക്ക് കൊടുത്താലോ. ആ ഒരു കൂന്തക്കറിയിലോട്ടേക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒന്നാണ് എടുത്തത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ശരിക്കും വെന്ത് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ശരിക്കും ഒന്ന് നല്ല രീതിക്കൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഒരു സൂപ്പർ പുതുപുത്തൻ കറിയും. നമ്മളോടാണല്ലേ കളിക്കുന്നത്, തലേന്നത്തത് പിറ്റേന്ന് വേറാക്കിയിട്ട് നമ്മൾ സെർവ് ചെയ്യും അല്ലേ, അതാണ് നമ്മൾ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം, മല്ലിയിലയും ചേർത്ത് കൊടുത്താൽ ഈ കറി റെഡി ആയിട്ടോ. ഇത് ചപ്പാത്തിൻ്റെ ഒക്കെ കൂടെ എന്ത് ടേസ്റ്റാ അറിയാം. ഇനി ചോറിൻ്റെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെയും ഭയങ്കര രസമാണ്. ട്രൈ ചെയ്ത് നോക്കുക. സൈക്കോളജിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. ഇപ്പോഴും പറയാൻ പോകുന്ന ടിപ്പ് മിക്ക ആൾക്കാർക്കും അറിയുന്നതായിരിക്കും. എന്നാലും ന്യൂജനായ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിലോ അവർക്ക് ഉപകാരപ്പെടും കേട്ടോ. പഴയ ആൾക്കാർക്കൊക്കെ, നമ്മളെപ്പോലുള്ള ജനറേഷനിലുള്ള ആൾക്കാർക്കൊക്കെ അറിയും, എന്നാലും പറയാണ് കേട്ടോ. വെണ്ടക്ക എടുക്കുന്ന സമയത്തെ ഫുൾ പച്ചായിട്ടുള്ള മൂത്ത വെണ്ടക്ക എടുക്കാതെ കുറച്ച് ഇളയതായിട്ടുള്ള വെണ്ടക്ക എപ്പോഴും എടുക്കാൻ നോക്കുക കേട്ടോ. അതാണ് ഏറ്റവും രുചി കിട്ടുക നമുക്ക് കറിക്കാണെങ്കിലും തോരന് വെക്കുകയാണെങ്കിലും. മുകൾ ഭാഗം കുറച്ചൊരു വെള്ള കളറും താഴ്ഭാഗം ഒരു ലൈറ്റ് പച്ചായിട്ടുള്ള വെണ്ടക്ക എപ്പോഴും ചൂസ് ചെയ്യാൻ നോക്കുക. ഒന്ന് പെറുക്കിയെടുക്കാൻ വലിയ പണിയൊന്നുമില്ല, ഒന്ന് നോക്കിയെടുക്കണം എന്നുള്ളൂ. എല്ലാം കൂടെ വാരിയെടുക്കുന്ന സമയത്താണ് മൂത്തതും ഇളയതും എല്ലാം കൂടെ പെടുക. പിന്നെ അത് മാത്രമല്ല, ഇനി വെണ്ടക്ക അരിയുന്ന സമയത്ത് കൊഴുപ്പ് കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് ഇളയ വെണ്ടക്കൊക്കെ കൊഴുപ്പ് നല്ല കൂടുതലാണേ. അത് പോകാനായിട്ട് ഞാൻ ചെയ്യാറ് കത്തിയിലോട്ടേക്ക് അത്യാവശ്യം നല്ലോണം ഓയിൽ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ അരിഞ്ഞ് നോക്കി നോക്ക്, ആ ഒരു കൊഴുപ്പ് ഇങ്ങനെ ഒഴിവായി കിട്ടും. നമ്മുടെ കത്തിയിൽ ഇങ്ങനെ പറ്റി പിടിച്ച് പറ്റി പിടിച്ച് നിൽക്കൂല, പെട്ടെന്ന് തന്നെ അരിയാനും പറ്റും. പിന്നെ ഇളയ വെണ്ടക്ക ആയതുകൊണ്ട് നമുക്ക് നല്ല സ്മൂത്തായിട്ട് അരിയാനും പറ്റും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, കത്തി പിന്നെ കഴുകുന്ന സമയത്ത് സോപ്പിട്ടിട്ട് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നോ? അതായത് നമ്മൾ വെണ്ടക്ക അരിയുന്ന സമയത്ത് കത്തിയിൽ ഓയിലൊക്കെ തേച്ച് കഴിയുമ്പോൾ ആ ഒരു ചെറിയൊരു കൊഴുപ്പ് എന്തായാലും ഉണ്ടാവും. എന്നിട്ട് കഴുകി നോക്കി നോക്കും, നമ്മൾ ശരിക്കും സോപ്പിട്ട് ക്ലീനാക്കിയ പോലെ നമ്മുടെ കത്തി നല്ല തിളക്കാണ് കേട്ടോ. എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളതൊന്ന് നോട്ട് ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഈ കത്തിയിൽ എന്തായാലും ഓയിൽ അങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ അരി എത്ര വെണ്ടക്ക വേണമെങ്കിലും അരി കേട്ടോ. ഇങ്ങനെ പറ്റി പിടിച്ച് നമുക്ക് തലവേദന ആവില്ല. ഏറ്റവും തലവേദന എന്ന് പറയുന്നത് അതാണ്, അരിയുന്ന സമയത്ത് അതിലിങ്ങനെ പറ്റി പിടിച്ച് നിൽക്കുന്നത്. പിന്നെ ആ കത്തി കഴുകി വെക്കാനും മറക്കല്ല കേട്ടോ. കത്തി എന്തൊരു വൃത്തിയായ എൻ്റെ പഠിച്ചോനെ. ഇനി ഞാൻ അരിയുന്ന സമയത്ത് കുറേ അരിഞ്ഞ് വെക്കും കേട്ടോ ഒന്നിച്ചിട്ട്. പിന്നെ അടുത്ത ദിവസം അത് അരിയാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചെടുത്ത് വെക്കുക കുറച്ചെടുത്തിട്ട്. അപ്പോഴതൊരു ആഴ്ച വരെ നമുക്കൊന്നും ആവാതെ കിട്ടും. എങ്ങനെ അറിയോ, കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി അങ്ങനെ ഇട്ടിട്ട് ഒന്നിങ്ങനെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ നമുക്കിത് അങ്ങനെ ചീത്താവില്ല, ഒരു ചായ മണം വരില്ല, കൊഴുപ്പ് കൊഴുപ്പായിട്ട് അങ്ങനെയൊന്നും വരില്ല.
ഒരാഴ്ച നല്ല ഫ്രഷായിട്ട് ഫ്രിഡ്ജിൽ കിടക്കും. ഒന്നിത് ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. എന്തെങ്കിലും ഒരു വെജിറ്റബിൾസ് അരിയുന്ന സമയത്ത് അത് കുറച്ച് അധികമാക്കിയിട്ട് അരിഞ്ഞേച്ചോളും. എന്നാൽ പിന്നെ നാളത്തേക്കും മറ്റന്നാളത്തേക്കും പണിയെടുക്കട്ടല്ലോ. അത് വേറൊരു ഐറ്റാക്കിയിട്ട് അങ്ങനെ തയ്യാറാക്കിയാൽ മതി. ഇന്നൊരു പിന്നെ വെണ്ടക്കൻ്റെ തോരനാണെങ്കിൽ നാളെ വെണ്ടക്ക കറി ഉണ്ടാക്കണം. വെണ്ടക്ക കൊണ്ടൊക്കെ റെസിപ്പീസൊക്കെ കുറേ ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിനൊരു ക്ഷാമേ ഇല്ല. അപ്പോൾ ഞാനിവിടെ വെണ്ടക്കൻ്റെ തോരനാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ചട്ടിയിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്, കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, വലിയുള്ളി അരിഞ്ഞെടുക്കാം. അതേപോലെ വെണ്ടക്ക അരിഞ്ഞത്. അത് വെണ്ടക്കൻ്റെ തോരനിലേക്ക് നമ്മളെപ്പോഴും തക്കാളി ചേർക്കുന്നത് പതിവാണ്. ഒരു തക്കാളി അങ്ങനെ ചേർക്കുമല്ലോ, ഒന്നിൻ്റെ പകുതി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ രുചി കൂട്ടാനായിട്ട് ഞാൻ ചെയ്യാറ് എന്താ അറിയോ, ഞാൻ മുൻപ് കാണിച്ച നമ്മുടെ ഇറച്ചി മസാലേൻ്റെ പൊടിയില്ലേ, അതൊരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ ചേർത്ത് കൊടുത്താൽ വെണ്ടക്കൻ്റെ തോരൻ എന്ത് രസം അറിയോ. പിന്നെ അത് മാത്രമല്ല, അതിലോട്ടേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ സൂപ്പർ തോരനാണ്. ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് വീണ്ടും പറ്റിക്കലാണ് കേട്ടോ. പറ്റിച്ചാലെന്താ, നമുക്ക് നല്ല രുചിയല്ലേ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ തലേ ദിവസത്തെ ബീഫ് കറി ബാക്കി കുറച്ച് വന്നിട്ടുണ്ട്, അതിനി ചൂടാക്കി നമ്മൾ കൂട്ടി കഴിക്കാമെന്ന് പറയണേ അത് നമുക്ക് സെറ്റാവില്ല. അപ്പോഴെന്ത് ചെയ്യും, ഞാൻ ആ ഒരു കറി ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ കയ്യിൽ മുളപ്പിച്ച കടലുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു അഞ്ച് ദിവസം അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള കടലാണ്. ആദ്യം ഒരു ദിവസം അങ്ങനെ കുതിർത്ത് വെച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് മുളപ്പിച്ചാണ്. ഇനി മുളപ്പിച്ചിട്ടില്ലെങ്കിലും സാധാ കടല നമുക്കങ്ങനെ കുതിർത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നല്ല പോലെ വേവിക്കുകയാണെങ്കിൽ അടിപൊളി കടലക്കറി റെഡി കേട്ടോ. ഇതിൽ വേറെ വറവിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഉള്ളി തക്കാളി ഒന്നിൻ്റെ ആവശ്യമില്ല. ആ ഒരു ബീഫ് കറിയിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് വേവിച്ച് കഴിക്കുകയാണെങ്കിൽ ചോറിൻ്റെ കൂടെ എന്ത് രസം അറിയോ. ചപ്പാത്തിയോ പൂരിയോ എന്തായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. ഉപകാരപ്പെടുകയാണെങ്കിൽ എന്തായാലും അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ഇത് സൂപ്പർ സാധനമാണ് കേട്ടോ, എന്തായാലും ട്രൈ ചെയ്യണേ. ഒരു ബീട്രൂട്ടും ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പകുതിയും കൂടെ ഉപ്പിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്തതാണ്. നല്ല പോലെ വേവണം. വെന്ത് കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഇട്ടുകൊടുക്കാം. എരിവിനനുസരിച്ചിട്ട് ഒരു വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പുതിനയില അത്യാവശ്യം നല്ലോണം എടുക്കാം. ഒരു അഞ്ചല്ലി വെള്ളുള്ളി ഇതും കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തൈര്, പുളിയില്ലാത്ത തൈരായതുകൊണ്ട് കുറച്ചധികം എടുക്കുന്നുണ്ട്. പുളിയുള്ളതാണെങ്കിൽ കുറച്ചെടുത്താൽ മതി. അപ്പോൾ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒലിവ് ഓയിലാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഒലിവ് ഓയിൽ തീർന്നതുകൊണ്ടാണ് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് കഴിച്ച് നോക്കിയേക്കു, ഭയങ്കര രസമാണ്. ചപ്പാത്തിൻ്റെ ഒക്കെ കൂടെ കുട്ടികൾക്ക് ചപ്പാത്തിയൊക്കെ ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുമല്ലോ, അതിലിങ്ങനെ ഇതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അങ്ങനെ കൊടുത്താൽ മതി. പിന്നെ നെയ്ച്ചോറിൻ്റെ കൂടെ, സാദാ ചോറിൻ്റെ കൂടെ, സാദാ ചോറിൻ്റെ കൂടെ വലിയൊരു ഇമ്പർത്തൊന്നുമില്ലേ. ഏറ്റവും രസം എന്ന് പറയുന്നത് നെയ്ച്ചോറിൻ്റെ കൂടെ, അതേപോലെ ചപ്പാത്തി, പിന്നെ നമ്മൾ ഷവർമ്മ അങ്ങനത്തെ ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കുമല്ലോ, ഉള്ളിൽ ചിക്കനൊക്കെ വെച്ചിട്ട് റോൾ ചെയ്യണത്, അങ്ങനത്തതിലൊക്കെ ഇത് സ്പ്രെഡ് ചെയ്ത് കഴിക്കാൻ സൂപ്പറാണ്.
അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പിന്നെ അറബിക് ഫുഡ് അങ്ങനെ പ്ലാൻ ആക്കുന്ന ദിവസമൊക്കെ ഉണ്ടാകുമല്ലോ, വീക്കിലോ പിന്നെ മാസത്തിലൊരു തവണ ഒക്കെ നമ്മൾ എന്തായാലും ഒന്ന് പ്ലാൻ ആക്കുമല്ലോ ഒരു അറബിക് ഫുഡ്, ചിക്കൻ ടിക്ക അൽഫാമൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു സോസ് എന്തായാലും തയ്യാറാക്കണേ. അപ്പോൾ എൻ്റെ ഈ ഒരു ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കണം. ഇനി നിങ്ങൾക്ക് കൂടുതൽ കുക്കിംഗ് ടിപ്സ് അങ്ങനെ വേണമെങ്കിൽ കമൻസിലൂടെ അങ്ങനെ അറിയിക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.